അൻപത്തിരണ്ട് ഇരുപത്താറ് ഇരുപത്താറ് മുപ്പത്തൊമ്പത് എഴുപത്തെട്ട് ഡാഷ്. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട്, അതിലത്തെ വിട്ടുപോയ സംഖ്യ കാണണം, മിസ്സിംഗ് നമ്പർ കാണണം. അപ്പോൾ ഈ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കണം. ഈ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം കണ്ടുപിടിച്ചിട്ട് അതേ ബന്ധം എഴുപത്തെട്ടായിട്ടുള്ള സംഖ്യ കാണണം. അപ്പോൾ അൻപത്തിരണ്ട് എങ്ങനെ ഇരുപത്താറാകും? അൻപത്തിരണ്ടിൻ്റെ പകുതി ഇരുപത്താറ്, അൻപത്തിരണ്ടിൻ്റെ പകുതി ഇരുപത്താറ്. അതായത് നമ്മൾ അൻപത്തിരണ്ട് എടുത്തിട്ട് ഒന്ന് ബൈ രണ്ട് കൊണ്ട് ഗുണിച്ച് നോക്കൂ. അൻപത്തിരണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട്, അതായത് അൻപത്തിരണ്ടിൻ്റെ പകുതി, അല്ലെങ്കിൽ ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ എന്ത് വരും? ഇരുപത്താറ് ഇൻറ്റു ഒന്ന് ഇരുപത്തിയാറ്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എടുത്തു, എന്നിട്ട് ഒന്ന് ബൈ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ അടുത്ത സംഖ്യ കിട്ടി. ഇനി അടുത്തത് എടുക്കുക ഇരുപത്താറ്, അതിൻ്റെ അടുത്ത് ഇരുപത്താറാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് കൊണ്ട് ഗുണിക്കുക അല്ലേ? ആദ്യം ഒന്ന് ബൈ രണ്ട് കൊണ്ട് ഗുണിച്ചു, അടുത്ത ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുപത്താറ് ഇൻറ്റു ഒന്ന്, അടുത്തത് കിട്ടി ഇരുപത്താറ്. അടുത്തത് എടുക്കുക ഇരുപത്തിയാറ്, അതിനെ നമുക്ക് ഒന്നര കൊണ്ട് ഗുണിച്ച് നോക്കുക. ഇരുപത്താറിനെ ഒന്നര കൊണ്ട്, അതായത് ഇരുപത്താറ് ഇൻറ്റു ഒന്നര പറഞ്ഞാൽ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ബൈ രണ്ട്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ബൈ രണ്ട് ഗുണിക്കുമ്പോൾ ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ പതിമൂന്ന് വരും അല്ലേ? വെട്ടിച്ചുരുക്കുമ്പോൾ പതിമൂന്ന്, പതിമൂന്ന് ഇൻറ്റു മൂന്ന് മുപ്പത്തൊമ്പത് അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അര കൊണ്ട് ഗുണിച്ചു, ഒന്ന് കൊണ്ട് ഗുണിച്ചു, ഒന്നര കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഇനി മുപ്പത്തൊമ്പത് എടുത്തിട്ട് രണ്ട് കൊണ്ട് ഗുണിച്ചു നോക്കൂ, മുപ്പത്തൊമ്പത് ഇൻറ്റു രണ്ട് എഴുപത്തിയെട്ട്. അപ്പോൾ നമുക്ക് ബന്ധം മനസ്സിലായി. ഒന്ന് ബൈ രണ്ട് കൊണ്ട് ഗുണിച്ചു, ഒന്ന് കൊണ്ട് ഗുണിച്ചു, ഒന്നര കൊണ്ട് ഗുണിച്ചു, രണ്ട് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഇനി രണ്ടര കൊണ്ട് ഗുണിക്കണം. ഏതിനെ? എഴുപത്തിയെട്ട് ഇൻറ്റു രണ്ടര എന്ന് പറഞ്ഞാൽ എഴുപത്തിയെട്ട് ഇൻറ്റു രണ്ടര പറയുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് നാല് ഒന്ന് അഞ്ച് ബൈ രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് നാല് ഒന്ന് അഞ്ച് ബൈ രണ്ട്. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ മുപ്പത്തി ഒമ്പത് വരും. മുപ്പത്തൊമ്പത് ഇൻറ്റു രണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ മുപ്പത്തൊമ്പത് ഒന്ന് മുപ്പത്തൊമ്പത് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോൾ ഐ ഒമ്പത് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല്, ഐ മൂന്ന് പതിനഞ്ച് നാലും പത്തൊമ്പത്. ഉത്തരം നൂറ്റി തൊണ്ണൂറ്റഞ്ച്. സമാന്തര ശ്രേണിയുടെ ഇരുപത്തിനാലാം പദം നെഗറ്റീവ് മുപ്പത്തെട്ട്, ആദ്യത്തെ നാൽപ്പത്തേഴ് പദങ്ങളുടെ തുക കാണുക. സമാന്തര ശ്രേണിയുടെ ഇരുപത്തിനാലാം പദം നെഗറ്റീവ് മുപ്പത്തെട്ട്, ആദ്യത്തെ നാൽപ്പത്തേഴ് പദങ്ങളുടെ തുക കാണുക. അപ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൽ എത്ര ടേംസ് ഉണ്ട്, എത്ര പദങ്ങളുണ്ട്? നാൽപ്പത്തേഴ് പദങ്ങളുണ്ട്. നമുക്കിതിൽ നാൽപ്പത്തേഴ് പദങ്ങൾ നിരത്തി എഴുതി വിചാരിക്കും. നാൽപ്പത്തേഴ് പദങ്ങൾ നിരത്തി എഴുതി വിചാരിക്കും. നാൽപ്പത്തേഴ് പദങ്ങൾ നിരത്തി എഴുതി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊരു ഇരുപത്തിമൂന്നും ഈ ഭാഗത്തൊരു ഇരുപത്തിമൂന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇരുപത്തിമൂന്ന്, ഈ ഭാഗത്ത് ഇരുപത്തിമൂന്ന്, അപ്പം ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്നും നാൽപ്പത്താറ്, നടുവിൽ ഒരെണ്ണം വരും നാൽപ്പത്തേഴ്. അപ്പം നാൽപ്പത്തേഴ് പദങ്ങൾ നമ്മൾ നിരത്തി എഴുതി കഴിഞ്ഞിട്ട് ഇതിനെ രണ്ടായി പകു പകു പകുത്ത് മാറ്റുക. അപ്പം നടുവിൽ ഒന്ന് നിർത്തിയിട്ട് ഈ ഭാഗത്തും ഈ ഭാഗത്തും തുല്യമായി വിധിച്ചാൽ ഈ ഭാഗത്തിന് ഇരുപത്തിമൂന്നെണ്ണം വരും, ഈ ഭാഗത്തും ഇരുപത്തിമൂന്നെണ്ണം വരും. അപ്പോൾ ഇവിടെ ഒരെണ്ണം വരും. അത് എത്രാമത്തെ? ഇരുപത്തിനാലാമത്തെ. കാരണം ഇവിടെ ഇരുപത്തിമൂന്ന് പദങ്ങളുണ്ട്. അപ്പോൾ ഇത് എത്രാമത്തെയാണ് ഇവിടെ വരിക? നടുവിലുള്ളത് ഇരുപത്തിനാലാമത്തെയാണ്. എവിടെ വരിക? നടുവിൽ വരിക. ഇരുപത്തിനാലാമത്തെയാണ് മധ്യപദം. ഇവിടെ ഇരുപത്തിനാലാം പദം പറഞ്ഞിട്ടുണ്ട്, അത് മധ്യപദമാണ്. ഇനി എ പി ആയിട്ട്, അതായത് അരിത്മെറ്റിക് പ്രോഗ്രഷൻ, സമാന്തര ശ്രേണിയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം മധ്യപദം, മധ്യപദം സമം തുക ബൈ പദങ്ങളുടെ എണ്ണാണ്. മധ്യപദം സമം തുക ബൈ പദങ്ങളുടെ എണ്ണം. ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. മധ്യപദം എത്രേ? മധ്യപദം ഇരുപത്തിനാലാം പദം, അതെത്രേ? നെഗറ്റീവ് മുപ്പത്തെട്ട്. നെഗറ്റീവ് മുപ്പത്തെട്ട് സമം തുക എത്രേ? അതാണ് നമുക്ക് അറിയേണ്ടത്. ആയിരത്തി നാൽപ്പത്തേഴ് പദങ്ങളുടെ തുക അതറിയില്ല അല്ലേ? തുക അറിയില്ല. തുകയ്ക്ക് വേണമെങ്കിൽ നമുക്ക് സം എന്നുള്ളതിൻ്റെ അക്ഷരം എസ് എന്ന് കൊടുക്കാം. എസ് യു എം സം തുകയാണ്. അപ്പോൾ വെറുതെ എസ് എന്നെഴുതി ബൈ എൻ എണ്ണം, എൻ പറഞ്ഞാൽ എണ്ണാണ്. എണ്ണം എത്ര? നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയേഴ്. ഇതെന്നെങ്ങനെ എസ് കാണുക? ബൈ നാൽപ്പത്തേഴ് ഇങ്ങോട്ട് കൊടുത്താൽ മതി. എസ് കാണാൻ ബൈ നാൽപ്പത്തേഴ് എടുക്കുമ്പോൾ ഇൻറ്റു നാൽപ്പത്തേഴ് ആകും. അപ്പോൾ എസ് സമം നെഗറ്റീവ് മുപ്പത്തെട്ട് ഇൻറ്റു നാൽപ്പത്തേഴ് ഗുണിക്കുക. മുപ്പത്തിയെട്ട് ഗുണിക്കണം നാൽപ്പത്തേഴ്, എട്ട് അൻപത്താറ്, ശിഷ്ടം അഞ്ച്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അഞ്ചും ഇരുപത്തി ആറ്, നാലെട്ട് മുപ്പത്തിരണ്ട്, ശിഷ്ടം മൂന്ന്, നാല് മൂന്ന് പന്ത്രണ്ട്, മൂന്ന് പതിനഞ്ച്, കൂട്ടുമ്പോൾ ആറ്, ആറിന് രണ്ട് എട്ട്, അഞ്ചിന് രണ്ടും ഏഴ്, ഒന്ന്. എത്ര കിട്ടി? ആയിരത്തി എഴുന്നൂറ്റി എൺപത്താറെന്ന് കിട്ടി. ഇനി ഗുണിക്കുമ്പോഴോ ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും ഗുണിച്ച ഉത്തരം നെഗറ്റീവ് സംഖ്യ. ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും ഗുണിച്ച ഉത്തരം നെഗറ്റീവ് സംഖ്യ. ഉത്തരം നെഗറ്റീവ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്താറ്. മൂന്ന് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം നെഗറ്റീവ് നാല് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ചിൻ്റെ വില കാണുക. മൂന്ന് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം നെഗറ്റീവ് നാല് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ച്. ഇവിടെ എല്ലാത്തിലും ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്, ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്, ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്. എല്ലാത്തിലും ഒരു ബേസും ഉണ്ട്, ഒരു എക്സ്പൊണൻറ്റും ഉണ്ട്, ഒരു ബേസ് ഉണ്ട്, ഒരു എക്സ്പൊണൻ്റ് ഉണ്ട്, ബേസ് ഉണ്ട്, എക്സ്പൊണൻ്റ് ഉണ്ട്. ബേസ് എല്ലാം ഈക്വലാണ്, പാദസംഖ്യകളെല്ലാം തുല്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യങ്ക നിയമം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യങ്ക നിയമം ലോ ഓഫ് എക്സ്പൊണൻറ്റ് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ ഇൻറ്റു എ ഘാതം പി. എ എ എ മൂന്ന് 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 ഇൻറ്റു ഇൻറ്റു വരുന്നു, ഇൻറ്റു ഇൻറ്റു. അപ്പോൾ ഇതേപോലത്തെ കൃത്യങ്ക നിയമമാണിത്. ഇതിൻ്റെ ഈ കൃത്യങ്ക നിയമത്തിൻ്റെ വലതുഭാഗം എന്താ അറിയോ? എ എന്നെഴുതുക, അതായത് ഈ പാദസംഖ്യ എ എന്നെഴുതിയിട്ട് കൃതികളെല്ലാം കൂടി കൂട്ടുക. എം കൂട്ടണം എൻ കൂട്ടണം പി. അപ്പം ഇതുപോലെ നമുക്കിതാണ് ചെയ്താൽ മതി. ഇപ്പം എ എ എ വരുമ്പോൾ എ എന്നെഴുതിയ പോലെ മൂന്ന് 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 എമ്മും എന്നും പിയും കൂടി കൂട്ടി മൂ രണ്ടും നെഗറ്റീവ് നാലും അഞ്ചും കൂടി കൂട്ടുക. രണ്ട് കൂട്ടണം നെഗറ്റീവ് നാല് കൂട്ടണം അഞ്ച്. അപ്പോൾ മൂന്ന് ഘാതം ഇത് കൂട്ടുമ്പോൾ നമുക്ക് ആദ്യം ഒരേ ചിഹ്നമുള്ളത് കൂട്ടുക. ഒരേ ചിഹ്നം, അതായത് രണ്ടും അഞ്ചും ചിഹ്നമില്ല എന്ന് പറഞ്ഞാൽ രണ്ടും പോസിറ്റീവാണ്, അതാദ്യം കൂട്ടാം നമുക്ക്. അപ്പോൾ രണ്ടും അഞ്ചും കൂട്ടുമ്പോൾ എത്ര? ഏഴ്. പിന്നെന്താ ഉള്ളത്? കൂട്ടണം നെഗറ്റീവ് നാല് എന്നുണ്ട്. അപ്പോൾ മൂന്ന് ഘാതം ഇത് തമ്മിൽ എങ്ങനെ കൂട്ടുക? ഇത് പോസിറ്റീവാണ് നെഗറ്റീവാണ്. ഒരു പോസിറ്റീവ് നെഗറ്റീവ് കൂടി കൂട്ടുമ്പോൾ എന്താ ചെയ്യുക? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. അപ്പോൾ ഏഴും നാല് കുറച്ചു മൂന്ന്, ഇതിൽ വലിയ സംഖ്യ ഏഴ് ചിഹ്നമില്ല, അതായത് പോസിറ്റീവാണ്. അപ്പോൾ ഉത്തരം നമുക്ക് കിട്ടി മൂന്ന് ഘാതം മൂന്ന്. മൂന്ന് ഘാതം മൂന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് മൂന്ന് തവണ ഗുണിക്കുക. മൂന്ന് ഘാതം മൂന്ന് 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 തവണ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് ഇൻറ്റു മൂന്ന്, ഉത്തരം ഇരുപത്തേഴ്.
പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച് ഇൻറ്റു അൻപത് ഇൻറ്റു അഞ്ഞൂറിൻ്റെ വില കാണുക. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ദശാംശ സംഖ്യകളാണ്. മൂന്ന് ഡെസിമൽ നമ്പേഴ്സുണ്ട്, രണ്ട് സാധാരണ സംഖ്യകളുണ്ട്. ഇതെല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്യണം, എല്ലാം കൂടി ഗുണിക്കണം. ഇത് ഗുണിക്കുമ്പോൾ നമ്മളതിലത്തെ സംഖ്യകൾ മാത്രം ഗുണിക്കുക, ദശാംശം എടുക്കേണ്ട, സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടുത്തെ ഡെസിമൽ ഒഴിവാക്കിയിട്ട് സംഖ്യ മാത്രം എടുത്താൽ അഞ്ച് ഇൻറ്റു, ഇവിടെയും ഡെസിമൽ ഒഴിവാക്കി സംഖ്യ മാത്രം എടുത്താൽ അഞ്ച് ഇൻറ്റു, ഇവിടെയും ഡെസിമൽ ഒഴിവാക്കി സംഖ്യ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ഇൻറ്റു, ഇവിടെ നമുക്ക് സംഖ്യ മുഴുവൻ എടുക്കാം, എത്രയാണ്? അൻപത് ഇൻറ്റു ഇവിടെ എത്രയാണ്? അഞ്ഞൂറ്. ഇതെല്ലാം കൂടി ഗുണിക്കുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അൻപത് ഇൻറ്റു അഞ്ഞൂറ്. ഇത് ഗുണിക്കുമ്പോൾ സംഖ്യകൾ മാത്രം ഗുണിക്കുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരും. അഞ്ച് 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 തവണ ഗുണിക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇനി നമുക്കിവിടെ മൂന്ന് പൂജ്യം ഉണ്ട്, ഇവിടുത്തെ ഒരു പൂജ്യം, ഇവിടുത്തെ രണ്ട് പൂജ്യവും. അപ്പോൾ ആകെ ഒന്ന് രണ്ട് മൂന്ന് പൂജ്യങ്ങളുണ്ട്. അതായത് ഇതെന്താണ്? മുപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം എന്ന് കിട്ടി. മുപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഇനി നമ്മൾ ദശാംശം കണക്കാക്കണം. കാരണം ദശാംശം ഇവിടെ ഗുണിക്കുമ്പോൾ ദശാംശം പരിഗണിച്ചിട്ടില്ല, ദശാംശം ഒഴിവാക്കിയാൽ ഗുണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദശാംശം കണക്കാക്കുക. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ഒരക്കമുണ്ട്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? രണ്ടക്കമുണ്ട്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? മൂന്നക്കമുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടുക, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടുക, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടുക. ഒന്നും രണ്ടും മൂന്നും മൂന്നും ആറ്. അപ്പോൾ ആകെ ആറ് ദശാംശ സ്ഥാനങ്ങളുണ്ട്. ആകെ ആറ് ദശാംശ സ്ഥാനങ്ങളുണ്ട്. ഇവിടെയും ആറ് ദശാംശ സ്ഥാനങ്ങൾ വരണം. അതായത് ദശാംശം കഴിഞ്ഞിട്ട് ആറ് സ്ഥാനം വരണം. ആറ് ദശാംശ സ്ഥാനങ്ങൾ വരണം പറഞ്ഞാൽ ആ ദശാംശം കഴിഞ്ഞിട്ട് ആറ് സ്ഥാനം. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇവിടെ ദശാംശം ഇട്ടാൽ എന്ത് സംഭവിക്കും? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ദശാംശം കഴിഞ്ഞിട്ട് ആറ് സ്ഥാനമായി. അതായത് ആറ് ദശാംശ സ്ഥാനമായി. ഇനി ഇവിടെ ദശാംശം ഇട്ടാൽ പിന്നെ ഈ പൂജ്യങ്ങൾക്കൊന്നും വിലയില്ലല്ലോ, അല്ലേ? ഡെസിമൽ കഴിഞ്ഞിട്ട് അവസാനം വരുന്ന പൂജ്യങ്ങൾക്കൊന്നും വിലയില്ല. അപ്പോൾ ഉത്തരം എന്തായി? മൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച്. ഒരു സംഖ്യയോട് അതിൻ്റെ പകുതി കൂട്ടിയാൽ നൂറ്റി പതിനേഴ് കിട്ടും. സംഖ്യയുടെ ഇരട്ടി എത്ര? ഒരു സംഖ്യയോട് അതിൻ്റെ പകുതി കൂട്ടിയാൽ നൂറ്റി പതിനേഴ് കിട്ടും. സംഖ്യയുടെ ഇരട്ടി കാണുക. ഒരു സംഖ്യയോട് സംഖ്യ അറിയില്ല, സംഖ്യ എക്സ്. സംഖ്യയോട് അതിൻ്റെ പകുതി, സംഖ്യ എക്സ് ആണ്, അപ്പോൾ അതിൻ്റെ പകുതിയോ ഒന്ന് ബൈ രണ്ട് എക്സ്. അപ്പോൾ സംഖ്യ എക്സ് അതിൻ്റെ പകുതി ഒന്ന് ബൈ രണ്ട് എക്സ്. ഇത് തമ്മിൽ കൂട്ടുക, എക്സും ഒന്ന് ബൈ രണ്ട് എക്സും കൂട്ടുക. അപ്പോൾ എക്സ് പ്ലസ് ഒന്ന് ബൈ രണ്ട് എക്സ് കൂട്ടിയാലോ, കൂട്ടിയാൽ നൂറ്റി പതിനേഴ് കിട്ടും. അപ്പോൾ സമം നൂറ്റി പതിനേഴ്. ഇത് ഒരു എക്സ് ആണ്. എക്സ് പറഞ്ഞാൽ ഒരു എക്സ്, ഇവിടെ അര എക്സ്. ഒരു എക്സും അര എക്സും കൂട്ടിയ ഒന്നര എക്സ്. ഒരു എക്സും അര എക്സും കൂട്ടിയ ഒന്നര എക്സ് സമം നൂറ്റി പതിനേഴ്. ഇതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുക. ഒന്നര മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുമ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ബൈ രണ്ട്. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ഒന്നും കൂട്ടിയാൽ മൂന്ന് ബൈ രണ്ട് എക്സ് പറഞ്ഞാൽ മൂന്ന് ബൈ രണ്ട് ഇൻറ്റു എക്സ് ആണല്ലോ അല്ലേ? മൂന്ന് ബൈ രണ്ട് എക്സ് പറഞ്ഞാൽ മൂന്ന് ബൈ രണ്ട് ഇൻറ്റു എക്സ് സമം നൂറ്റി പതിനേഴ്. നമുക്കിതൊന്ന് എക്സ് എങ്ങനെ കാണുക? ഇൻറ്റു മൂന്ന് ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുക. എക്സ് എങ്ങനെ കാണുക? ഇൻറ്റു മൂന്ന് ബൈ രണ്ട് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം നൂറ്റി പതിനേഴ് ഇൻറ്റു എന്നിട്ടിട്ട് ഇൻറ്റു മൂന്ന് ബൈ രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു രണ്ട് ബൈ മൂന്ന്, ഇൻറ്റു മൂന്ന് ബൈ രണ്ട് വലത്തോട്ട് പോകുമ്പോൾ രണ്ട് ബൈ മൂന്നിൻ്റെ റെസിപ്രോക്കൽ ഇടുക, വ്യുത്ക്രമം ഇടുക. അപ്പോൾ നൂറ്റി പതിനേഴ് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് നമുക്കിത് വെട്ടിച്ചുരുക്കാം. എത്ര? പതിനൊന്നിൽ മൂന്ന് മുമ്മൂന്ന് ഒമ്പത്, പതിനൊന്നിൽ മൂന്ന് മുമ്മൂന്ന് ഒമ്പത്, ശിഷ്ടം രണ്ട് ഇരുപത്തേഴ്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്. അപ്പോൾ മുപ്പത്തൊമ്പത് ഇൻറ്റു രണ്ട് എഴുപത്തിയെട്ട്. നമുക്ക് എന്ത് കിട്ടി? എഴുപത്തെട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടിയത്? എക്സ് ആണ് കിട്ടിയത്. എഴുപത്തെട്ട് എക്സ് കിട്ടി, അതായത് സംഖ്യ കിട്ടി. സംഖ്യ നമ്മൾ എക്സ് എടുത്തിറക്കാണ്. സംഖ്യ എത്ര? എഴുപത്തെട്ട്. ചോദ്യം എന്താ? സംഖ്യയുടെ ഇരട്ടി. അപ്പോൾ സംഖ്യ എഴുപത്തെട്ടാണെങ്കിൽ സംഖ്യയുടെ ഇരട്ടി എത്ര വരും? എഴുപത്തെട്ടിൻ്റെ ഇരട്ടി എഴുപത്തെട്ട് ഇൻറ്റു രണ്ട് നൂറ്റി അൻപത്തി ആറാണ് ഉത്തരം.
One.
ഒന്ന് മൂന്ന് ബൈ ഇരുപത്തിരണ്ട് ഇൻറ്റു ഒൻപത് നാല് ബൈ അഞ്ച് ഇൻറ്റു ഏഴ് ആറ് ബൈ ഏഴ്. നമുക്ക് മൂന്ന് മിക്സഡ് ഫ്രാക്ഷൻ തന്നിരിക്കുകയാണ്, മൂന്ന് മിശ്ര ഭിന്നങ്ങൾ തന്നിരിക്കുകയാണ്. ഇവ തമ്മിൽ ഗുണിക്കണം. മൂന്ന് മിശ്ര ഭിന്നങ്ങളുണ്ട്, മൂന്ന് മിക്സഡ് ഫ്രാക്ഷൻസ്, ഇതെല്ലാം കൂടി ഗുണിക്കണം നമ്മൾ. അപ്പോൾ ഇതിനെയൊക്കെ ഈ മിക്സഡ് ഫ്രാക്ഷൻസിനെ മാറ്റുക, മിശ്ര ഭിന്നങ്ങളെ മാറ്റി സാധാരണ ഭിന്നാക്കുക, മിശ്ര ഭിന്നങ്ങളെ മാറ്റി സാധാരണ ഭിന്നാക്കുക. എങ്ങനെയാണ് മാറ്റുക? ഒന്ന് കൊണ്ട് ഇരുപത്തിരണ്ടിനെ ഗുണിക്കുക, ഒന്ന് ഇൻറ്റു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, എന്നിട്ട് മൂന്ന് കൂട്ടുക, ഇരുപത്തിരണ്ട് മൂന്നും ഇരുപത്തഞ്ച് ബൈ ഈ ഛേദമിടുക ഇരുപത്തിരണ്ട്. ഒന്ന് ഇൻറ്റു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മൂന്നും കൂട്ടിയാൽ ഇരുപത്തഞ്ച് ബൈ ഇരുപത്തിരണ്ട്. അതുപോലെ ഇൻറ്റു ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച് നാലും കൂട്ടിയാൽ നാൽപ്പത്തൊമ്പത്. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച് നാലും കൂട്ടിയാൽ നാൽപ്പത്തൊമ്പത് ബൈ ഛേദം അഞ്ച് ഇൻറ്റു അതേപോലെ ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത് ആറ് അമ്പത്തഞ്ച്, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത് ആറും അൻപത്തി അഞ്ച് ബൈ ഈ ഛേദമിടുക ഏഴ്. നമുക്കിതിൽ വെട്ടിച്ചുരുക്കാൻ പറ്റുന്നത് വെട്ടിച്ചുരുക്കുക. നമുക്ക് ഏഴും നാൽപ്പത്തൊമ്പതും ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്. അടുത്തത് ഇരുപത്തിരണ്ടും അൻപത്തഞ്ചും പതിനൊന്ന് കൊണ്ട്, ഇരുപത്തിരണ്ടും അമ്പത്തഞ്ചും പതിനൊന്ന് കൊണ്ട്, ഇരു പതിനൊന്ന് ഇരുപത്തിരണ്ട്, അഞ്ച് പതിനൊന്ന് അമ്പത്തഞ്ച്. ഈ അഞ്ചും ഈ അഞ്ചും വെട്ടിപ്പോയി. ഇപ്പോൾ ഛേദത്തിൽ ഇനി ഇവിടെ രണ്ടുണ്ട്. അംശത്തിൽ ഇരുപത്തഞ്ച് ഇൻറ്റു ഏഴ്, അംശത്തിൽ ഇരുപത്തഞ്ച് ഇൻറ്റു ഏഴ് എത്ര വരിക? ഇരുപത്തഞ്ച് ഇൻറ്റു ഏഴ് നൂറ്റി എഴുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു ഏഴ് നൂറ്റി എഴുപത്തഞ്ച് ബൈ ഛേദം രണ്ട്. ഇതിനെ നമ്മൾ തിരിച്ച് മിശ്ര ഭിന്നാക്കുക. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ രൂപത്തിലാവും. ഇതിനെ മിശ്ര ഭിന്നാക്കി മാറ്റുക, മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക. അത് അതായത് എന്താ ചെയ്യുക? നൂറ്റി എഴുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിക്കുക, നൂറ്റി എഴുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. പതിനേഴിൽ രണ്ട്, പതിനേഴിൽ രണ്ട് എൻ രണ്ട് പതിനാറ്, പതിനേഴിൽ രണ്ട് എൻ രണ്ട് പതിനാറ്. അവിടെ ഒന്ന് ശിഷ്ടമുണ്ട്, ആ ഒന്ന് ഇവിടെ ചേർക്കുമ്പോൾ ഇവിടെ പതിനഞ്ചായി. പതിനഞ്ചിൽ രണ്ട് ഏഴ് രണ്ട് പതിനാല്. വീണ്ടും അവിടെ ഒന്ന് ശിഷ്ടം വരുന്നു, ആ ഒന്ന് അംശമായിട്ട് എഴുതുക, ഈ രണ്ട് ഛേദമായിട്ട് എഴുതുക. ഉത്തരം എൺപത്തേഴ് ഒന്ന് ബൈ രണ്ട്.
എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം അഞ്ഞൂറ്റി അൻപത് ആയാൽ എക്സിൻ്റെ വില കാണുക. എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം അഞ്ഞൂറ്റി അൻപത് ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് എക്സിൻ്റെ വിലയാണ് കാണേണ്ടത്. അതിനു മുമ്പ് റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്, രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ട് കാണുക. രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ട് കാണണമെങ്കിൽ നമ്മൾ ദശാംശം കളഞ്ഞിട്ട് റൂട്ട് എടുക്കുക. ദശാംശം കളഞ്ഞാൽ എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ദശാംശം കളഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് കാണുക. ഇതിലത്തെ ഡെസിമൽ ഒഴിവാക്കിയിട്ട് സംഖ്യയുടെ റൂട്ട് കാണുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് നമുക്കറിയാം പതിനഞ്ച് അല്ലേ? പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എത്ര കിട്ടി? പതിനഞ്ച്. നമുക്ക് എന്താ കാണേണ്ടത്? രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ നോക്കേണ്ടത് വെച്ചാൽ ദശാംശം കേട്ട് എത്ര സ്ഥാനമുണ്ട്? ദശാംശം കേട്ട് എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനമുണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക. ദശാംശ സ്ഥാനങ്ങൾ എത്ര ഉണ്ടോ അതിൻ്റെ പകുതി. ദശാംശ സ്ഥാനങ്ങൾ എത്ര ഇവിടെ? രണ്ട്. അതിൻ്റെ പകുതി എത്ര? ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒന്നെന്ന് കിട്ടി. ഒരു ദശാം ഈ പതിനഞ്ചിന് ഇരുന്നൂറ്റി പതിനഞ്ച് റൂട്ട് പതിനഞ്ചാണ്. പതിനഞ്ചിൽ ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട്, ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ എത്ര കിട്ടും? ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടി, ഒന്ന് പോയിൻറ്റ് അഞ്ച്. റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ആ വില ഇവിടെ കൊടുക്കുക. മുകളിൽ അംശം എന്താ? എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എത്ര? ഒന്ന് പോയിൻറ്റ് അഞ്ച് സമം വലതുവശത്ത് എത്ര? അഞ്ഞൂറ്റി അൻപത്. ഇതൊന്നിങ്ങനെ എക്സ് കാണുക. ബൈ ഒന്ന് പോയിൻറ്റ് അഞ്ച് വലത്തോട്ട് കൊണ്ടുപോവുക. ബൈ ഒന്ന് പോയിൻറ്റ് അഞ്ച് സമത്തിൻ്റെ വലത്തോട്ട്. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? അഞ്ഞൂറ്റി അൻപത് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് അഞ്ച്. ഇത് ഗുണിക്കുക. അഞ്ഞൂറ്റി അൻപതിനെ ഒന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് നമുക്ക് അമ്പത്തഞ്ചിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. അൻപത്തഞ്ചിനെ പതിനഞ്ച് കൊണ്ട് പതിനഞ്ച് അഞ്ച് എഴുപത്തഞ്ച് ശിഷ്ടം ഏഴ്, പതിനഞ്ച് അഞ്ച് എഴുപത്തഞ്ചും ഏഴും എൺപത്തി രണ്ട്. നമുക്കിവിടെ ഒരു പൂജ്യം ചേർക്കാനുണ്ട്. പക്ഷേ ഒരു ദശാംശ സ്ഥാനം നീക്കുമ്പോൾ ആ പൂജ്യം പോയിട്ട് ഉത്തരം എണ്ണൂറ്റി ഇരുപത്തഞ്ച്. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു അഞ്ച്, ഈ മൂന്നിൻ്റെയും ലസാഗു ഉസാഘ കാണണം. നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഇവയുടെ ലസാഗു ഉസാഘ അഥവാ L C M H C F, L C M H C F കാണണം. നമുക്കിതിനെ ആദ്യം മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് സ്ക്വയർ എന്നെഴുതാം. രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് സ്ക്വയർ. അപ്പോൾ ഇത് മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് സ്ക്വയർ, രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് സ്ക്വയർ. ഇതിലങ്ങനെ സ്ക്വയർ ആയിട്ട് എഴുതാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം വെവ്വേറെ സംഖ്യകളാണ്, എല്ലാം വേറെ വേറെ സംഖ്യകൾ. അപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന്, ഇതിലോ ഇതിലും എല്ലാം വെവ്വേറെയാണ്. അപ്പോൾ അതുപോലെ എഴുതുക രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു അഞ്ച്. നമുക്കാദ്യം ഇതിൻ്റെ എച്ച് സി എഫ് കാണാം. ആദ്യം H C F. H C F എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് കോമൺ ഫാക്ടർ, ഉത്തമ സാധാരണ ഘടകം, ഉത്തമ സാധാരണ ഘടകം ഹയസ്റ്റ് കോമൺ ഫാക്ടർ. അതായത് ഇതിലെല്ലാത്തിലും വരണം, ഇതിൽ എല്ലാത്തിലും വരണം, ഇതിലെല്ലാത്തിലും വരണത് മൂന്ന് എല്ലാത്തിലും ഉണ്ട്, രണ്ട് എല്ലാത്തിലും, രണ്ടും എല്ലാത്തിലും ഉണ്ട്, മൂന്ന് എല്ലാത്തിലും വരുന്നുണ്ട്, രണ്ട് എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് നിടുക, ഇൻറ്റു രണ്ട് നിടുക. എന്നിട്ട് ഇവിടെ മൂന്ന് സ്ക്വയർ, ഇവിടെ മൂന്ന് ഘാതം ഒന്ന്, ഇത് മൂന്ന് ഘാതം ഒന്ന്, ഇവിടെ കൃതി രണ്ട്, ഇവിടെ കൃതി ഒന്ന്, ഇവിടെ കൃതി ഒന്ന്. കൃതി ഏറ്റവും കുറഞ്ഞതെടുക്കുക. ഇവിടെ കൃതി മൂന്ന് ഘാതം രണ്ട്, അപ്പോൾ കൃതി രണ്ടാണ്. ഇവിടെ കൃതി ഒന്നേ ഉള്ളൂ, ഇവിടെ ഒന്നേ ഉള്ളൂ. കൃതി ഏറ്റവും കുറവുള്ള എടുക്കണം. അപ്പോൾ മൂന്ന് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇട്ടാൽ മതി. അതുപോലെ ഇൻറ്റു രണ്ട് നോക്കുക, രണ്ട് എല്ലാറ്റിലും ഉണ്ട്, രണ്ട് എല്ലാറ്റിലും ഉണ്ട്. അതിലും അതെ, ഇവിടെ രണ്ടേ ഘാതം രണ്ടുണ്ട്, പക്ഷേ ഇവിടെ രണ്ടേ ഘാതം ഒന്ന്, രണ്ടേ ഘാതം ഒന്നേ ഉള്ളൂ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃതി കുറഞ്ഞതെടുക്കുക. അപ്പോൾ എച്ച് സി എഫ് എന്താ? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. എച്ച് സി എഫ് കിട്ടി. ഇനി L C M. L C M പറഞ്ഞാൽ നമ്മൾ എല്ലാ സംഖ്യകളും കൊടുക്കണം. എൽ സി എം പറഞ്ഞാൽ എല്ലാത്തിലും വരണമെന്നില്ല, ഇതിൽ കാണുന്ന എല്ലാ സംഖ്യകളും കൊടുക്കണം. എന്നിട്ട് കൃതിയോ ഏറ്റവും വലുതെടുക്കുക. മറ്റേതിൽ എച്ച് സി എഫ് കാണുമ്പോൾ കൃതി ഏറ്റവും കുറഞ്ഞെടുത്തു. എൽ സി എഫിൽ ഇതിൽ മൂന്നിലും വരണമെന്നല്ല, എല്ലാ സംഖ്യകളും കൊടുക്കണം. ഒരെണ്ണത്തിലേ ഉള്ളൂ വെച്ചാൽ ആ സംഖ്യ കൊടുക്കണം. കൃതിയോ ഏറ്റവും വലുതെടുക്കണം. അപ്പോൾ നമുക്ക് മൂന്ന് വെച്ച് തുടങ്ങാം. മൂന്ന് സ്ക്വയർ, ഇവിടെ മൂന്ന് മൂന്നേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ കൃതി ഇവിടെയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് സ്ക്വയർ എന്ന് എഴുതാം. ഇൻറ്റു രണ്ട് സ്ക്വയർ രണ്ട് രണ്ട്, വലിയ കൃതികളത് രണ്ട് സ്ക്വയർ ഇൻറ്റു, പിന്നെ ഇവിടെ വേറെ സംഖ്യ ഇല്ല, ഇതിലേതാണുള്ളത്? രണ്ട് മൂന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഏഴും പതിനൊന്നും വേണം. ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു, ഇതിലിനി വേറെ വല്ലതും ഉണ്ടോ? രണ്ട് മൂന്ന് നമ്മൾ എഴുതി, രണ്ട് മൂന്ന് പതിനൊന്നൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഒരു അഞ്ചും കൂടിയുണ്ട്. ഇത് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് എൽ സി എം. എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ ഓടുന്ന തീവണ്ടി ഒൻപത് സെക്കൻഡ് കൊണ്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റിനെ മറികടക്കുന്നു. തീവണ്ടിയുടെ നീളം മീറ്ററിൽ എത്ര? എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ, വേഗത തന്നിട്ടുണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ, വേഗത എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ, വേഗത എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ. പിന്നെ ഒൻപത് സെക്കൻഡ് കൊണ്ട്, ഒൻപത് സെക്കൻഡ് കൊണ്ട് സമയം ഒൻപത് സെക്കൻഡ്, സമയം സമം ഒൻപത് സെക്കൻഡ്. ഇവിടെ സമയത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് സെക്കൻഡാണ്, ഇവിടെ സമയത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് മണിക്കൂറാണ്. ഇവിടെ സമയത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് സെക്കൻഡ്, ഇവിടെ സമയത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് മണിക്കൂർ. ഇത് രണ്ടും വ്യത്യസ്തമാണ്. അങ്ങനെ പാടില്ല, നമുക്ക് രണ്ടും ഒരേ യൂണിറ്റിലാവണം. ഇത് രണ്ടും ഒരേ യൂണിറ്റിലാവണം. അപ്പോൾ ഈ കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന യൂണിറ്റിനെ, കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന യൂണിറ്റിനെ മീറ്റർ പ്രതി സെക്കൻഡ് എന്ന യൂണിറ്റിലാക്കി മാറ്റാൻ, കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന യൂണിറ്റിനെ മീറ്റർ പ്രതി സെക്കൻഡ് എന്ന യൂണിറ്റിലാക്കാൻ നമ്മൾ അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിനെ എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്, കിലോമീറ്റർ പെർ മണിക്കൂർ, ഇതിനെ മീറ്റർ പ്രതി സെക്കൻഡാക്കി മാറ്റണം. അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എന്താണ്? എഴുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട്, പതിനെട്ടിൻ്റെ ഗുണിതങ്ങൾ ഒരു പതിനെട്ട് പതിനെട്ട് ഇരുപതിനെട്ട് മുപ്പത്താറ് മൂന്ന് പതിനെട്ട് അൻപത്തിനാല് നാല് പതിനെട്ട് എഴുപത്തിരണ്ട്, വെട്ടി ചുരുക്കുമ്പോൾ നാല് വരും. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കിലോമീറ്റർ പ്രതി മണിക്കൂറിനെ മീറ്റർ പ്രതി സെക്കൻഡ് ആക്കാനാണ് ഗുണിച്ചത്. അപ്പോൾ ഇത് മീറ്റർ പ്രതി സെക്കൻഡായി മാറി, മീറ്റർ പ്രതി സെക്കൻഡ്. ഇപ്പം നമുക്ക് യൂണിറ്റുകൾ നോക്കുക. സമയം ഒൻപത് സെക്കൻഡ്, വേഗത ഇരുപത് മീറ്റർ പ്രതി സെക്കൻഡ്, ഒരേ യൂണിറ്റായി.
യൂണിറ്റുകൾ ഒരുപോലെയാക്കി. ഇനി എന്താ കാണേണ്ടത്? തീവണ്ടിയുടെ നീളം. ഇങ്ങനത്തെ കണക്കുകളിൽ തീവണ്ടിയുടെ നീളം പറഞ്ഞാൽ സഞ്ചരിച്ച ദൂരമാണ്. തീവണ്ടിയുടെ നീളം എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ച ദൂരം. ദൂരം കാണാനുള്ള സൂത്രവാക്യം എന്താ? ദൂരം സമം സമയം ഇൻറ്റു വേഗത. വില കൊടുക്കുക. സമയം എത്രയാണ്? സമയം ഒൻപത് സെക്കൻഡ് ഇൻറ്റു വേഗത എത്ര? ഇതെടുക്കരുത്, കാരണം യൂണിറ്റ് മാറ്റാൻ വേണ്ടി നമ്മളിതിനെ ഗുണിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗത എത്രയാണ്? ഇരുപത് മീറ്റർ പ്രതി സെക്കൻഡ്. ഇരുപത്, ഒമ്പത് ഇൻറ്റു ഇരുപത് നൂറ്റി എൺപത്. ദൂരത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് ചോദ്യത്തിൽ നോക്കരുത്. ദൂരത്തെ സൂചിപ്പിക്കുന്നത് നമുക്ക് ചോദ്യത്തിൽ തന്നിരുന്നത് കിലോമീറ്റർ ആയിരുന്നു. പക്ഷേ നമ്മളതിനെ മാറ്റിയിട്ട് എന്തായി? മീറ്റർ പ്രതി സെക്കൻഡ്. അപ്പോൾ മീറ്റർ ആക്കി മാറ്റി. അപ്പോൾ ദൂരം എത്രയാണ്? ഈ കിട്ടിയത് മീറ്ററിൽ എഴുതണം, നൂറ്റി എൺപത് മീറ്റർ. തീവ അതായത് ദൂരം, സഞ്ചരിച്ച ദൂരം അല്ലെങ്കിൽ തീവണ്ടിയുടെ നീളം നൂറ്റി എൺപത് മീറ്റർ. രണ്ട് സംഖ്യകളിൽ ഒന്നിൻ്റെ പകുതിയാണ് മറ്റേത്. അവയുടെ എൽ സി എം അറുപത്തിനാല് സംഖ്യകൾ കാണുക. നമുക്ക് രണ്ട് സംഖ്യകളെക്കുറിച്ച് പറയേണ്ട രണ്ട് സംഖ്യകൾ പ്രത്യേകത എന്താ? ഒന്നിൻ്റെ പകുതിയാണ് മറ്റേത്, ഒരു സംഖ്യയുടെ പകുതിയാണ് മറ്റേത്. അപ്പോൾ മറ്റേ സംഖ്യയുടെ ഇരട്ടിയാണ് ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യയുടെ ഇരട്ടിയാണ് ഒന്നാം സംഖ്യ. ഇനി എന്ത് പറയേണ്ടത്? ഈ രണ്ട് സംഖ്യകളുടെ എൽ സി എം അറുപത്തിനാലാണ്. നമുക്ക് സംഖ്യകൾ കാണാം. നമുക്കൊരു ഉദാഹരണം നോക്കുക. രണ്ട് സംഖ്യകൾ അഞ്ച് പത്ത്. ഇതിൻ്റെ പ്രത്യേകത എന്താ? അഞ്ചിൻ്റെ ഇരട്ടിയാണ് പത്ത്, പത്തിൻ്റെ പകുതിയാണ് അഞ്ച്. അപ്പോൾ നമ്മുടെ ഈ ചോദ്യത്തിൽ പറയണ പോലെ രണ്ട് സംഖ്യകൾ ഒന്നിൻ്റെ പകുതിയാണ് മറ്റേത്, പത്തിൻ്റെ പകുതിയല്ലേ അഞ്ച്. അപ്പോൾ നമ്മൾ രണ്ട് സംഖ്യ എടുത്തു അഞ്ച് പത്ത്. ഇതിൻ്റെ എൽ സി എം എന്താ വരിക? അഞ്ചിൻ്റെയും പത്തിൻ്റെയും എൽ സി എം പത്തായിരിക്കും. കാരണം എന്താ? അഞ്ചിൻ്റെ ഗുണിതമാണ് പത്ത്, അഞ്ചിൻ്റെ ഗുണിതമാണ് പത്ത്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു സംഖ്യയുടെ ഇരട്ടി മറ്റേ സംഖ്യയാകുമ്പോൾ, ഒരു സംഖ്യയുടെ ഇരട്ടി മറ്റേ സംഖ്യയാകുമ്പോൾ എൽ സി എം ഏതായിരിക്കും? അതിലത്തെ വലിയ സംഖ്യ. മറ്റൊരു ഉദാഹരണം നോക്കുക, നാല് എട്ട് രണ്ട് സംഖ്യകൾ നോക്കൂ. നാലിൻ്റെ ഇരട്ടിയാണ് എട്ട്, എട്ടിൻ്റെ പകുതിയാണ് നാല്. ഇതിൻ്റെ എൽ സി എം എന്താ? എട്ടാണ്. കാരണം എന്താ? നാലിൻ്റെ ഗുണിതമാണ് എട്ട് അല്ലേ? അപ്പോൾ എൽ സി എത്രയാണ്? ഇതിൻ്റെ എൽ സി എം എത്രയാണ് വരുന്നത്? എൽ സി എം എട്ട്. അപ്പോൾ ഇതിന്ന് എന്ത് മനസ്സിലായി? രണ്ട് സംഖ്യകൾ തരുമ്പോൾ ഒരു സംഖ്യയുടെ പകുതിയാണ് മറ്റേ സംഖ്യ, അല്ലെങ്കിൽ മറ്റേ സംഖ്യയുടെ ഇരട്ടിയാണ് അടുത്ത സംഖ്യ. അങ്ങനെ വരുമ്പോൾ എപ്പോഴും എൽ സി എം ഏതായിരിക്കും? വലിയ സംഖ്യ. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കുക. എൽ സി എം അറുപത്തിനാല് തന്നിട്ടുണ്ട്. എൽ സി എം അറുപത്തിനാല് വരണമെങ്കിൽ വലിയ സംഖ്യ അറുപത്തിനാലായിരിക്കും. ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ എൽ സി എം പത്ത് വരുന്നു നോക്കൂ. അപ്പോൾ വലിയ സംഖ്യ പത്താണ്, അതുകൊണ്ടാണ്. അപ്പോൾ മറ്റേ അതിൻ്റെ പകുതിയാണ്. അതുപോലെ എൽ സി എം അറുപത്തിനാലാണെങ്കിൽ വലിയ സംഖ്യ അറുപത്തിനാല്, അപ്പോൾ മറ്റേ സംഖ്യ ഇതിൻ്റെ പകുതിയാണ് മുപ്പത്തിരണ്ട് അല്ലേ? മുപ്പത്തിരണ്ട് അറുപത്തിനാല് നോക്കൂ, മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടി അറുപത്തിനാല്, അറുപത്തിനാലിൻ്റെ പകുതി മുപ്പത്തിരണ്ട്. അപ്പോൾ ഇതിൽ എൽ സി എം എന്താ നമ്മൾ പറഞ്ഞത്? ഇതിലൊക്കെ വലിയ സംഖ്യ എൽ സി എം, അപ്പോൾ വലിയ സംഖ്യ അറുപത്തിനാല് വരുന്നുണ്ട്. അപ്പോൾ ഉത്തരം സംഖ്യകൾ ഏതൊക്കെ? മുപ്പത്തിരണ്ടും അറുപത്തിനാലും. ഒരു സംഖ്യയുടെ മൂന്ന് ശതമാനം എന്നത് ഒന്ന്, ആ സംഖ്യയുടെ ഒരു ശതമാനം എത്ര? ഒരു സംഖ്യയുടെ മൂന്ന് ശതമാനം എന്നത് ഒന്നാണ് എന്ന് തന്നിട്ടുണ്ട്. ആ സംഖ്യയുടെ ഒരു ശതമാനം കാണണം. അപ്പം സംഖ്യയുടെ മൂന്ന് ശതമാനം, സംഖ്യയുടെ മൂന്ന് ശതമാനം എങ്ങനെ കാണുക? സംഖ്യയുടെ മൂന്ന് ശതമാനം കാണാൻ സംഖ്യ ഇൻറ്റു മൂന്ന് ബൈ നൂറ്. സംഖ്യയുടെ മൂന്ന് ശതമാനം എങ്ങനെ കാണുക? സംഖ്യ ഇൻറ്റു മൂന്ന് ബൈ നൂറ്. അപ്പം എത്ര കിട്ടും തന്നിട്ടുണ്ട്? സംഖ്യയുടെ മൂന്ന് ശതമാനം എത്രയാണ്? ഒന്ന്. സംഖ്യയുടെ മൂന്ന് ശതമാനം എത്ര? ഒന്ന്. അപ്പം സംഖ്യ ഇൻറ്റു മൂന്ന് ബൈ നൂറ് സമം ഒന്ന്. ഇതൊരു സമവാക്യമാണ്, ഇതൊരു ഇക്വേഷനാണ്. ഇത് നമുക്ക് സംഖ്യ കാണണം, സംഖ്യ കാണണം. സംഖ്യ കാണണമെങ്കിൽ സംഖ്യ സമം എഴുതുക. സംഖ്യയുടെ കൂടെ ഇൻറ്റു മൂന്ന് ബൈ നൂറുണ്ട്. സംഖ്യയുടെ കൂടെ ഇൻറ്റു മൂന്ന് ബൈ നൂറ്, അത് സമചിഹ്നത്തിൻ്റെ വലത്തോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു മൂന്ന് ബൈ നൂറ് സമചിഹ്നത്തിൻ്റെ വലത്തോട്ട്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഒന്ന്. ഈ ഇൻറ്റു മൂന്ന് ബൈ നൂറ് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു എന്നിട്ട് ഇതിനെ തിരിച്ചിടുക, റെസിപ്രോക്കൽ ഇടുക. നൂറ് ബൈ മൂന്ന്. ഒന്ന് ഇൻറ്റു ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മാറ്റമില്ലല്ലോ, ഒന്ന് കൊണ്ട് ഏതിനെ ഗുണിച്ചാലും അതന്നെ. അപ്പോൾ ഒന്ന് ഇൻറ്റു നൂറ് ബൈ മൂന്ന്, നൂറ് ബൈ മൂന്ന്. നമുക്ക് എന്ത് കിട്ടി? സംഖ്യ കിട്ടി. സംഖ്യ എത്രയാണ്? നൂറ് ബൈ മൂന്ന്. ഇനി എന്താ കാണേണ്ടത്? സംഖ്യയുടെ ഒരു ശതമാനം കാണണം. സംഖ്യയുടെ ഒരു ശതമാനം. സംഖ്യ എത്ര? ഇതാണ്. എത്ര? നൂറ് ബൈ മൂന്നാണ് സംഖ്യ അല്ലേ? അതിൻ്റെ ഒരു ശതമാനം. അപ്പോൾ സംഖ്യ നൂറ് ബൈ മൂന്നാണ്, അതിൻ്റെ ഒരു ശതമാനം എങ്ങനെ കാണും? ഇൻറ്റു ഒന്ന് ബൈ നൂറ്. അപ്പോൾ നമുക്ക് നൂറും നൂറും വെട്ടിപ്പോയിട്ട് ഉത്തരം എത്രയാണ്? ഒന്ന് ബൈ മൂന്ന്. ഉത്തരം ഒന്ന് ബൈ മൂന്ന്. പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 രണ്ട് രണ്ട് നാല് ബൈ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച് ആറ് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. ഇവിടെ ദശാംശ സംഖ്യകൾ ഉൾപ്പെടുന്നൊരു കണക്കാണ്. ദശാംശ സംഖ്യകൾ ഉൾപ്പെടുന്നൊരു കണക്ക്. അംശത്തിലും ദശാംശമുണ്ട്, ഛേദത്തിലും ദശാംശമുണ്ട്. അംശത്തിലും ദശാംശമുണ്ട്, ഛേദത്തിലും ദശാംശമുണ്ട്. അംശത്തിൽ ആകെ എത്ര സ്ഥാനമുണ്ട്? അംശത്തിൽ ആകെ എത്ര ദശാംശ സ്ഥാനം? അംശത്തിൽ ദശാംശം കഴിഞ്ഞാൽ ദശാംശം ഇവിടെ ഇല്ലേ? ദശാംശം കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അംശത്തിൽ ആകെ ആറ് ദശാംശ സ്ഥാനമുണ്ട്. ന്യൂമറേറ്ററിൽ ആകെ ആറ് ദശാംശ സ്ഥാനമുണ്ട്. ദശാംശം ഇവിടെയാണ്. ഛേദത്തിലോ ഇവിടെ ഇതിൽ ഈ സംഖ്യയിൽ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ സംഖ്യയിൽ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനമുണ്ട്. ഇതിലോ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട്, ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട്. അപ്പോൾ ഈ സംഖ്യയിൽ നാല് സ്ഥാനമുണ്ട്, ഈ സംഖ്യയിൽ രണ്ട് സ്ഥാനമുണ്ട്. അപ്പോൾ മൊത്തം ഛേദത്തിലാകെ എത്ര സ്ഥാനമുണ്ട്? ഛേദത്തിലാകെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം എത്രയേ? ആറ്. അപ്പോൾ ന്യൂമറേറ്ററിൽ ആകെ എത്ര ഡെസിമൽ പ്ലേസാ? ആറ്. ന്യൂമറേറ്ററിൽ ആകെ എത്ര ഡെസിമൽ പ്ലേസ്? അംശത്തിൽ എത്ര ദശാംശ സ്ഥാനം? ആറ്. ഛേദത്തിൽ ആകെ എത്ര ദശാംശ സ്ഥാനം? ആറ്. അപ്പോൾ അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യം. അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമായി വരുമ്പോൾ ഡെസിമൽ അങ്ങോട്ട് ഒഴിവാക്കാം. ഡെസിമൽ ഒഴിവാക്കി സംഖ്യ മാത്രം എഴുതുക. ഇവിടെ ഡെസിമൽ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ടല്ലോ അല്ലേ? ഇതിൽ ഡെസിമൽ അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട. അപ്പോൾ എന്ത് വരും? ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബൈ ഇവിടെ ദശാംശം കളഞ്ഞാൽ, ഇവിടെ ഡെസിമൽ കളഞ്ഞാൽ എന്തായി? അൻപത്തി ആറ് ഇൻറ്റു ഇവിടെ ഡെസിമൽ കളഞ്ഞാലോ നാല്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബൈ അൻപത്താറ് ഇൻറ്റു നാല് ഗുണിച്ച് നോക്കൂ, തന്നെ വരിക അല്ലേ? നാലാറ് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, നാലഞ്ച് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത് ഗുണിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലിനെ വരും. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബൈ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, അംശവും ഛേദവും തുല്യം. ഉത്തരം ഒന്ന്. പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഏഴ്, രണ്ട് പോയിൻറ്റ് ഒന്ന്, പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട് എന്നിവയുടെ ലസാഗു കാണുക. നമുക്ക് മൂന്ന് ദശാംശ സംഖ്യകൾ തന്നിട്ടുണ്ട്, മൂന്ന് ഡെസിമൽ നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഈ ഡെസിമൽ നമ്പേഴ്സിൻ്റെ എൽ സി എം കാണണം, ഈ ദശാംശ സംഖ്യകളുടെ ലസാഗു കാണണം.
അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഓരോന്നിലും ദശാംശം കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്, ഓരോന്നിലും ദശാംശം കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനമുണ്ട്, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമേ ഉള്ളൂ, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ഇതിൽ ദശാംശം കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനം, ഇതിൽ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം. ഈ മൂന്ന് ഒന്ന് രണ്ട്, അതിൽ വലിയ സംഖ്യ ഏതാ? മൂന്നാണ്. മൂന്ന് ഒന്ന് രണ്ട് വലുത് മൂന്ന്. അതായത് ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനമുണ്ട്, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഏഴ്. അതുപോലെ എല്ലാത്തിലും ഇവിടെ മൂന്ന് സ്ഥാനമാണ്, അതുപോലെ എല്ലാത്തിലും മൂന്ന് സ്ഥാനം വരണം. ഇവിടെ മൂന്ന് സ്ഥാനമാണ് ദശാംശം കഴിഞ്ഞിട്ട് എല്ലാത്തിലും മൂന്ന് സ്ഥാനം വരണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ എഴുതുക? രണ്ട് പോയിൻറ്റ് ഒന്ന് പറയുമ്പോൾ ഒരു സ്ഥാനമല്ലേ വന്നുള്ളൂ, ഒരു രണ്ട് പൂജ്യം ഇടുക. അപ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് സ്ഥാനമായി. അതുപോലെ പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട്, അപ്പോൾ എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനമേ ഉള്ളൂ. ഒന്നിട്ടാൽ ദശാംശം കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനം. അപ്പോൾ എല്ലാത്തിലും ദശാംശം കഴിഞ്ഞിട്ട് തുല്യ സ്ഥാനമായി മൂന്ന് മൂന്ന് മൂന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എല്ലാത്തിലും ഡെസിമലാണ് കളയുക, എല്ലാത്തിലെയും ഡെസിമൽ കളയുക. ഇവിടെ ഡെസിമലുകൾ കളഞ്ഞാൽ പിന്നെ ഈ പൂജ്യങ്ങൾക്കൊന്നും വരില്ല, സംഖ്യ ഏഴ്. ഇവിടെ ഡെസിമൽ കഴിഞ്ഞാൽ പിന്നെ എത്ര? ഈ ഡെസിമൽ കളഞ്ഞാൽ എന്താവും സംഖ്യ? രണ്ടായിരത്തി ഒരുന്നൂറ്. ഇവിടെ ഡെസിമൽ കഴിഞ്ഞാൽ എന്താവും സംഖ്യ? എത്രയാണ് ഡെസിമൽ കളഞ്ഞാൽ? ഇരുന്നൂറ്റി എൺപത്. ഇനി നമ്മൾ സാധാരണത്തെ പോലെ എൽ സി എം കാണുക. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏഴ്. ഒരേഴ് ഏഴ്, മൂവേഴ് ഇരുപത്തൊന്ന്, രണ്ട് പൂജ്യം, നാല് എഴുപത്തെട്ട്, ഒരു പൂജ്യം. ഇനി ഇപ്പോൾ ഇവിടുത്തെ ഒരു സംഖ്യ ഒന്നായി പോയി, ഇനി അത് പരിഗണിക്കണ്ട. മുന്നൂറിനെയും നാൽപ്പതിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏതാ? പത്ത്. ഒന്ന് അതുപോലെ ഇടുക. മുന്നൂറിനെ പത്തോട് ഹരിച്ചാൽ മുപ്പത്, നാൽപ്പതിനെ പത്തോട് ഹരിച്ചാൽ നാല്. ഇനി നമുക്കിതിനെ രണ്ടിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏതാ? രണ്ട്. രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ഇറക്കിയിട്ടു. മുപ്പതിൽ പതിനഞ്ച് രണ്ട് മുപ്പത്, നാല് രണ്ട് ഈ രണ്ട് നാല്. ഇനി പതിനഞ്ചിനെയും രണ്ടിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല, പതിനഞ്ചിനെയും രണ്ടിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അതുകൊണ്ട് ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. ഏതൊക്കെ? ഏഴ് പത്ത് രണ്ട് പതിനഞ്ച് രണ്ട്. ഏഴ് ഇൻറ്റു പത്ത് എഴുപത് ഇൻറ്റു രണ്ട് നൂറ്റി നാൽപ്പത് എന്ന് കിട്ടി. പിന്നെ ഇവിടെ എന്തും കൂടിയുണ്ട്? ഒന്ന് ഒന്നുകൂടി ഗുണിക്കുമ്പോൾ മാറ്റമില്ല. പിന്നെ പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, ഇത് ഗുണിക്കുക. പതിനാല് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി രണ്ട്, പതിനാല് ഇൻറ്റു മൂന്ന് നാൽപ്പത്തിരണ്ട്, പിന്നെ രണ്ട് പൂജ്യവും നാലായിരത്തി ഇരുന്നൂറെന്ന് കിട്ടി. ഇനി നമ്മൾ ആദ്യം എന്ത് ചെയ്തുവോ അത് തിരിച്ച് ചെയ്യണം. ആദ്യം എന്ത് ചെയ്തുവോ അത് തിരിച്ച് ചെയ്യണം. ആദ്യം എന്താ ചെയ്തത്? നമ്മൾ മൂന്ന് ദശാംശ സ്ഥാനം കളഞ്ഞു അല്ലേ? എല്ലാത്തിലും മൂന്ന് ദശാംശ സ്ഥാനം കളഞ്ഞു. ദശാംശ സ്ഥാനം കളയുക പറഞ്ഞാൽ എന്താ? മൂന്ന് സ്ഥാനം വലത്തോട്ട് നീക്കി, മൂന്ന് സ്ഥാനം വലത്തോട്ട് നീക്കി. തിരികെ ഇതിൽ മൂന്ന് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സ്ഥാനം നീക്കുമ്പോൾ ഉത്തരം നാല് പോയിൻറ്റ് രണ്ട്.